ഒരു സാധാരണ പരീക്ഷാ ദിനത്തിന്റെ ശാന്തതയായിരുന്നു ആ ക്ലാസ് മുറി. മൂന്നാം ക്ലാസ്സിലെ കൊച്ചു കുട്ടികൾ ചോദ്യപേപ്പറിലെ അക്ഷരങ്ങളിലേക്ക് കണ്ണും നട്ടിരുന്നു. ആനന്ദത്തിന്റെയും കുസൃതിയുടെയും ലോകത്ത് നിന്ന് അക്ഷരങ്ങളിലൂടെ അവർ ഉത്തരങ്ങളുടെ ലോകത്തേക്ക് സഞ്ചരിച്ചു. പക്ഷെ ആ കുട്ടികളിൽ ഒരാൾ തന്റെ ഉത്തരപേപ്പറിലൂടെ ലോകത്തെ പഠിപ്പിച്ചത് അക്ഷരങ്ങൾക്കപ്പുറമുള്ള ഒരു ജീവിത പാഠമായിരുന്നു. മന്ത്രി V Sivankutty പോലും തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ആ കുഞ്ഞുബുദ്ധിയെ നമിച്ചപ്പോൾ ആ സംഭവം കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ വിജയഗാഥയായി മാറി. തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയമാടാവിലെ ഗവൺമെന്റ് യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അഹാൻ അനൂപിന്റെ ഉത്തരക്കടലാസാണ് ഈ വലിയ സന്ദേശം ലോകത്തിന് നൽകിയത്. പരീക്ഷയിലെ ചോദ്യം ലളിതമായിരുന്നു, പക്ഷെ അതിന്റെ ആഴം വലുതായിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളിയുടെ നിയമാവലി തയ്യാറാക്കുക എന്നത്. ഒരു ഭാഗത്ത് ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ മത്സരത്തിന്റെ നിയമാവലി മാതൃകയായി നൽകിയിരുന്നു. അത് വായിച്ച് മനസ്സിലാക്കിയ ശേഷം തനിക്കിഷ്ടപ്പെട്ട കളിക്ക് നിയമങ്ങൾ ഉണ്ടാക്കുക എന്നത് മൂന്നാം ക്ലാസ്സിലെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു കടമ്പയായിരുന്നില്ല. പല കുട്ടികളും തങ്ങളുടെ പ്രിയപ്പെട്ട കളികളായ ക്രിക്കറ്റിന്റെയും ഫുട്ബോളിന്റെയും കളിവീടിന്റെയും എല്ലാം നിയമങ്ങൾ രസകരമായി എഴുതി വെച്ചു. എന്നാൽ അഹാൻ തിരഞ്ഞെടുത്തത് സ്പൂണും നാരങ്ങയും എന്ന സാധാരണ ഒരു കളിയായിരുന്നു. കളിയുടെ നിയമാവലി എഴുതി തുടങ്ങുമ്പോൾ ഒരുപക്ഷെ ആ കുട്ടി പോലും ചിന്തിച്ചു കാണൂല താൻ എഴുതുന്നത് ഒരു കളിയുടെ നിയമങ്ങളല്ല, മറിച്ചൊരു ജീവിത പാഠമാണെന്ന്.